നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പോപ്പുലർ വെഹിക്കിൾസ് ഐപിഒ സബ്‌സ്‌ക്രൈബ് ചെയ്യാം. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വാഹന ഡീലറായ പോപ്പുലർ വെഹിക്കിൾസ് ആൻഡ് സർവീസസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഇന്ന് തുടങ്ങി. മാർച്ച് പതിനാല് വരെയാണ് I P O subscribe ചെയ്യാവുന്നത്. ഇരുന്നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇഷ്യൂ വില. അൻപത് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. മാർച്ച് പത്തൊമ്പതിന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. I P O വഴി അറുന്നൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയാണ് സമാഹരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും മുന്നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. I P ഒയുടെ അൻപത് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം സ്ഥാപന ഇതര നിക്ഷേപകർക്കും മുപ്പത്തിയഞ്ച് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. പുതിയ വാഹനങ്ങളുടെ വിൽപ്പന, സർവീസും അറ്റകുറ്റപ്പണികളും സ്പെയർ പാർട്സിന്റെ വിതരണം, ഉപയോഗിച്ച വാഹനങ്ങളുടെ വിൽപ്പന എന്നിവയ്ക്ക് പുറമെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നടത്തിപ്പും ഇൻഷുറൻസ് പോളിസികളുടെ വിൽപ്പനയും കമ്പനി നിർവഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിനും ഇടയിൽ കമ്പനി ഇരുപത്തിയൊൻപത് പോയിന്റ് നാല് ആറ് ശതമാനം പ്രതിവർഷ വരുമാന വളർച്ചയാണ് കൈവരിച്ചത്. നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരുമാനം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഇത് രണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയായിരുന്നു. ലാഭം ഇക്കാലയളവിൽ മുപ്പത്തിരണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയിൽ നിന്നും അറുപത്തിനാല് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയായി വളർന്നു. നടപ്പ് സാമ്പത്തിക വർഷം ആദ്യത്തെ ആറ് മാസം വരുമാനം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് കോടി രൂപയും ലാഭം നാൽപ്പത് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുമാണ്. ഉയർന്ന ഓഫർ വില പ്രതി ഓഹരി വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് മടങ്ങാണ്. സമാന മേഖലയിലുള്ള മറ്റു ഓഹരികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യായമായ നിലയാണ് ഓഫർ വില നിശ്ചയിക്കുന്നത്. നാല് സംസ്ഥാനങ്ങളിൽ സാന്നിധ്യമുള്ള പോപ്പുലർ വെഹിക്കിൾസ് ആൻഡ് സർവീസസിന്റെ കാർ സർവീസ് ബിസിനസ് വിപുലീകരിക്കുന്നതിലൂടെ ലാഭം ഉയർത്താനാണ് ശ്രമിക്കുന്നത്. മികച്ച ഭാവിയിലേക്ക് നയിക്കാൻ പ്രാപ്തമായ മാനേജ്മെന്റാണ് കമ്പനിക്കുള്ളത്. വിവിധ ഘടകങ്ങൾ കണക്കിലെടുത്ത് പോപ്പുലർ വെഹിക്കിൾസ് ആൻഡ് സർവീസസിന്റെ I P O നിക്ഷേപകർക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ചാഞ്ചാട്ടത്തിനൊടുവിൽ ചെറിയ നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപതിന് താഴെയായാണ് ഇന്നും ക്ലോസ് ചെയ്തത്. സെൻസെക്സ് നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴിലും നിഫ്റ്റി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിലുമാണ് ക്ലോസ് ചെയ്തത്. H D F C bank, T C S, L T I Mindtree, Maruti Suzuki, Infosys എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Adani enterprises, Cipla, Grasim industries, Adani ports, S B I എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നഷ്ടം നേരിട്ടു. നിഫ്റ്റി റിയൽ എസ്റ്റേറ്റ് സൂചിക മൂന്നര ശതമാനം ഇടിഞ്ഞു.
P S U bank, media സൂചികകൾ രണ്ട് ശതമാനം വീതവും capital goods, F M C G, health care, metal, power സൂചികകൾ ഒരു ശതമാനം വീതവും ഇടിവിന് വിധേയമായി. B S E mid cap സൂചിക ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.